തനിക്കിരിക്കാനുള്ള ആഡംബര കസേര ഒഴിവാക്കാനും പകരം സാദാ കസേരയിടാനും ആവശ്യപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തുടർന്ന് ആഡംബര കസേരകൾക്ക് നടുവിൽ സാധാരണ പ്ലാസ്റ്റിക് കസേരയിലിരുന്ന് തന്റെ എളിമ വീണ്ടും വ്യക്തമാക്കി സുരേഷ് ഗോപി.
Our Honorable Minister of State for Petroleum, Natural Gas and Tourism, Shri Suresh Gopi, to be a part of the official function. Wow! The sound over here stands testament to the excitement that we bear. Also inviting our beloved MLA from Kozhikode North, Shri Thottathil Ravindran.
കോഴിക്കോടാണ് സംഭവം. സിൽവർ ഹിൽസ് സ്കൂളിൽ നടന്ന പരിപാടിക്കിടെയാണ് സുരേഷ് ഗോപി തനിക്കായിട്ടിരുന്ന ആഡംബര കസേര മാറ്റിച്ച് സാധാരണ കസേരയിട്ട് ഇരുന്നത്. Malayalam television, Kozhikode.
വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.